ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ രുചികരമായ വെണ്ടയ്ക്ക കറിയാണ്. സാധാരണ ഉണ്ടാക്കുന്ന വെണ്ടയ്ക്ക കറികളിൽ നിന്നും വ്യത്യസ്തമായ ഈ കറി വറുത്ത നിലക്കടലയും തൈരും ഉപയോഗിച്ചാണ് റെഡിയാക്കാൻ പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crush Ginger. നമ്മുടെ കേരളത്തിൽ എപ്പോഴും ഒരു പ്രത്യേക സ്ഥാനം വഹിക്കുന്നതാണ് ഈ വെണ്ടയ്ക്ക. ആരോഗ്യകരവും രുചികരവുമായ ഈ കറി ചോറിനോടൊപ്പം ചപ്പാത്തിയോടൊപ്പം ചേരുന്നതാണ്. ആദ്യം നമുക്ക് പ്രിപ്പറേഷൻ ചെയ്യാം. ഇതിനായി മൂന്ന് തക്കാളി ഒരു ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് ചേർക്കുകയാണ്. ഇനി ഹാഫ് കപ്പ് വറുത്ത നിലക്കടല, ഹാഫ് കപ്പ് തൈര്, ഇതെല്ലാം നല്ലതുപോലെ ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കാം. കാ കിലോ വെണ്ടയ്ക്ക ഉപയോഗിച്ചാണ് ഞാൻ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക ഇതുപോലെ കുറച്ച് സ്ലാൻഡായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ കട്ട് ചെയ്താൽ കറിയൊക്കെ ഇതിൽ നന്നായി ചേരും, മസാലയൊക്കെ നന്നായി പിടിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ സ്ലാൻഡ് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നത്. ഇനി ഒരു ടീസ്പൂൺ ഇതിലേക്ക് വൈറ്റ് വിനെഗർ ചേർക്കുകയാണ്. വെണ്ടയ്ക്കയിൽ വിനെഗർ ചേർത്താൽ ഇതിലുള്ള ഈ ഒട്ടിപ്പുള്ള ആ ഒരു അംശം ഇതിലില്ലാണ്ടാകും. വെണ്ടയ്ക്ക പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സൈഡിലേക്ക് വെക്കാം. കറി ഉണ്ടാക്കാനായി ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് four tablespoon cooking oil ഒഴിക്കുകയാണ്. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിഞ്ഞാൽ രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. ഉള്ളിയുടെ കളർ മാറി ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഫ്രൈ ചെയ്യണം. ഇനി one teaspoon ginger garlic paste ചേർത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്യാം. ഇതിനോടൊപ്പം ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഫ്രൈ ചെയ്യണം. ഇതുപോലെ മസാല നന്നായി ഫ്രൈ ആയതിനു ശേഷം അരച്ചു വെച്ച തക്കാളി, നിലക്കടല, തൈര് ഇതിലേക്ക് ചേർക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് രുചിക്കാവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതിനെ മിക്സ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. തക്കാളിയുടെ മോരിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വേണം നമുക്ക് ഫ്രൈ ചെയ്യാൻ. കറിയിൽ ഇതുപോലെ എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. ഈ വെണ്ടയ്ക്കക്കറി കുറച്ച് തിക്കുണ്ടെങ്കിലാണ് കഴിക്കാൻ നന്നായിട്ടുണ്ടാവുക. വെള്ളം ചേർത്തതിന് ശേഷം ഒന്നും കൂടി ഉപ്പ് ചെക്ക് ചെയ്യാം. കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. ഇനി കറി അടച്ച് വെച്ച് തിളയ്ക്കുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം.
കറി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി വറുത്ത് വെച്ച വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വെണ്ടയ്ക്ക വേവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക വെന്തിട്ടുണ്ട്. നല്ല രുചികരമായ വെണ്ടയ്ക്ക കറി റെഡിയായിട്ടുണ്ട്. കുറച്ച് കൊത്തമല്ലി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കാം. നല്ല രുചികരമായ ഈ വെണ്ടയ്ക്ക കറി നമുക്ക് ചോറിനോടൊപ്പം അല്ലെങ്കിൽ ചപ്പാത്തിയോടൊപ്പം സെർവ് ചെയ്യാവുന്നതാണ്. ഈ വെണ്ടയ്ക്ക റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനലിനെ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.